നമസ്കാരം സുഹൃത്തുക്കളെ, SCERTയുടെ 10ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ സയൻസിൽ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERTയുടെ ടേബിളുകളും കോളങ്ങളും പിക്ചേഴ്സുകളും ഒക്കെ വരുന്ന ഭാഗങ്ങളാണ്. കാരണം നമുക്ക് ഈ അടുത്ത് നടന്ന രണ്ട് പ്രിലിംസിലും ഈ ബോക്സിൽ നിന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ശനിയാഴ്ച എക്സാം നടന്നതില് 11-ാം തീയതി എക്സാം നടന്നതിൽ നമ്മൾ 10-ാം തീയതി ക്ലാസ് ഇട്ടതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് അത്രയും ഇമ്പോർട്ടന്റ് ആണ് ഈ ടേബിളുകൾ കോളങ്ങൾ എന്ന് പറയുന്നത്. അതായത് ക്വസ്റ്റ്യൻ തന്നെ കൺഫ്യൂഷൻ ആകുന്ന ഒരു ഏരിയ ആയിരുന്നു ആ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നതും. പക്ഷെ നമുക്ക് കഴിഞ്ഞ തലേ ദിവസം ആ ക്ലാസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടാകും, ആ എക്സാം മാർക്ക് അവിടെ കിട്ടിയിട്ടുണ്ടാകും. നമ്മുടെ ടേബിൾസുകളും കോളംസും തന്നെയാണ് പ്രിലിംസിന് എക്സാമിന് വന്നിരിക്കുന്നത്. അപ്പൊ അടുത്ത എക്സാം എഴുതാൻ പോകുന്നവർ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക. പെട്ടെന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ടൊക്കെ ക്ലാസ്സുകൾ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്തിട്ട് മേലോട്ട് പോയാൽ മതി, നിങ്ങൾക്ക് ക്ലാസ്സുകൾ അവിടെ കിടക്കുന്നുണ്ടാകും. എല്ലാ ക്ലാസ്സുകളും ടെലിഗ്രാമിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ ഒന്നുകൂടി കമന്റ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മോണോമർ തന്നിട്ടുണ്ട്, അതിന്റെ പോളിമറും. ഈഥീൻ അതൊരു മോണോമറാണ്, അതിന്റെ പോളിമർ ഏത് എന്ന് ചോദിച്ചാൽ പോളി ഈഥീൻ ആണ്. അവസാനം ഏത് വരണം, ഈ വാക്ക് മോണോമർ വരണം കേട്ടോ. പോളി ഈഥീൻ അല്ലെങ്കിൽ പോളിത്തീൻ, പോളി ഈഥീൻ അല്ലെങ്കിൽ എന്താണ്, പോളിത്തീൻ ആണ് കേട്ടോ. പ്രൊപ്പീൻ എന്ന മോണോമറിന്റെയോ, പ്രൊപ്പീൻ എന്ന മോണോമറിന്റെ പോളിമർ ഏതെന്ന് ചോദിച്ചാൽ അതും പോളി പ്രൊപ്പീൻ ആണ്. എസ്റ്ററിന്റെ ആണെങ്കിൽ പോളി എസ്റ്റർ എന്ന് വരില്ലേ? അപ്പൊ നമ്മൾ അതിനെന്ത് പറയും കൂട്ടിയിട്ട്, പോളി എസ്റ്റർ. ഇവിടെ പോളി ഇത്തീൻ പറഞ്ഞപ്പോ പോളിത്തീൻ പറയില്ലേ, അതുപോലെ തന്നെ പോളി എസ്റ്റർ, പോളിസ്റ്റർ. വിനൈൽ ക്ലോറൈഡ്, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വിനൈൽ ക്ലോറൈഡിന്റെ ഏതാണ്, അതും പോളി വിനൈൽ ക്ലോറൈഡ്. അപ്പൊ പോളിമർ ഏതെന്ന് ചോദിക്കുമ്പോൾ ഫസ്റ്റ് ഏത് ചേർക്കണം, പോളി ചേർത്തിട്ടാണ് വരുന്നത് അല്ലെ. ഈഥീൻ എന്ന മോണോമറിന്റെ പോളിമർ ഏതാണ്, പോളി ഈഥീൻ അല്ലെങ്കിൽ പോളിത്തീൻ. പ്രൊപ്പീന്റെ പോളി പ്രൊപ്പീൻ, എസ്റ്ററിന്റെ പോളി എസ്റ്റർ, വിനൈൽ ക്ലോറൈഡിന്റെ പോളി വിനൈൽ ക്ലോറൈഡ്. ഇത് നമുക്ക് എക്സാമിന് എപ്പോഴും ചോദിക്കാറുണ്ട്, കാരണം ഇത് മെയിൻസിന് വരുന്നതാണ്. ബൈ ചാൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, വിടാൻ പാടില്ല അല്ലെ. അപ്പൊ ഫോക്കസ് ദൂരം കാണാനാണ്. നോക്കൂ, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം, ഫോക്കസ് ദൂരത്തിന് എഫ്, ആ ദർപ്പണത്തിന്റെ വക്രത ആരത്തിന്റെ പകുതിയായിരിക്കും. അപ്പൊ ഫോക്കസ് ദൂരം കാണാൻ തന്നു കഴിഞ്ഞാൽ വക്രത ആരത്തിന്റെ, ആരം പറയുമ്പോ റേഡിയസിന്റെ പകുതിയാണ് എന്നുള്ളത് ആലോചിക്കുക. ഫോക്കസ് ദൂരം തന്നു കഴിഞ്ഞാൽ എന്താണ്, വക്രത ആരത്തിന്റെ പകുതി ആയിരിക്കും ഫോക്കസ് ദൂരം. അപ്പൊ ഇവിടെ വക്രത ആരം 20 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം എത്ര തന്നിട്ടുണ്ട്, 20 സെന്റിമീറ്റർ. അപ്പൊ റേഡിയസ് ഇവിടെ തന്നു 20 സെന്റിമീറ്റർ എന്ന് തന്നു. അപ്പൊ ഈ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കാണാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, എഫ് സമം R/2 ആണ് ചെയ്യേണ്ടത്. R/2 10 centimetre ആണ്. ഓക്കെ, ഇനി ഇത് എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, എല്ലാ എക്സാമിനും ഇതിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ.
ഇനി കോൺകേവ് ദർപ്പണം എങ്ങനെയാണ് സെർച്ച് ലൈറ്റുകൾ ഉപയോഗിക്കുന്നത് നോക്കാം. കോൺകേവ് ദർപ്പണം അല്ലേ അല്ലെങ്കിൽ പാരാബോളിക് ദർപ്പണങ്ങൾ സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നു. കോൺകേവ് ദർപ്പണം അല്ലെങ്കിൽ ഏതാണ്? പാരാബോളിക് ദർപ്പണങ്ങൾ സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? കോൺകേവ് ദർപ്പണമാണ് അല്ലെങ്കിൽ പരാബോളിക് ദർപ്പണമാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ മുഖ്യ ഫോക്കസിൽ വച്ചിരിക്കുന്ന പ്രകാശ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശകിരണങ്ങൾ പ്രതിപതനത്തിന് ശേഷം സമാന്തരമായി ദീർഘദൂരം സഞ്ചരിക്കുന്നു. വിദൂര വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കുന്നത് കൊണ്ടാണ് രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളിലും പരിക്കേറ്റവരെ എളുപ്പത്തിൽ കണ്ടെത്താൻ ഇത്തരം സെർച്ച് ലൈറ്റുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ സെർച്ച് ലൈറ്റുകളിൽ കോൺകേവ് ദർപ്പണം ഉപയോഗിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ പ്രകാശകിരണങ്ങൾ എന്ത് ചെയ്യാണ്? ഈ ഒരു പ്രതിപതനത്തിന് ശേഷം ദീർഘദൂരം ഈ പ്രകാശം എന്ത് ചെയ്യുന്നുണ്ട്? കോൺകേവ് ദർപ്പണത്തിലാകുമ്പോൾ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിലൊക്കെ ആകുമ്പോൾ അടുത്തുനിന്ന് കണ്ടാൽ മതി, പോരാ ദൂരത്തേക്ക് സെർച്ച് ലൈറ്റ് അടിക്കുന്ന സമയത്ത് കാണണം. അപ്പൊ രാത്രി കാലങ്ങളിൽ ഉണ്ടാകുന്ന അപകടങ്ങളിലും അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളിലും പരിക്കേറ്റവരൊക്കെ എളുപ്പത്തിൽ കണ്ടെത്താൻ സെർച്ച് ലൈറ്റുകളിൽ ഏത് ഉപയോഗിക്കണം? കോൺകേവ് ദർപ്പണം. സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? കോൺകേവ്. ഇനി കൊതുകിന്റെ പാട്ട്. കൊതുക് ഒരു മൂളിച്ചയായിട്ട് വരും അല്ലേ? കൊതുകുകളും തേനീച്ചകളും പറക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്നത് അവയുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്നത് മൂലമാണ്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കൊതുകുകളുടെ ചിറകുകൾ എത്ര ഹെർട്സിലാണെന്ന് ചോദിക്കാറുണ്ട്. 500. സാധനം ചെറുതാണ്, പക്ഷെ അതിന്റെ ചിറകടിയുടെ ഹെർട്സ് നോക്കൂ, 500 ഹെർട്സിലും തേനീച്ചയുടെ എത്രയാണ്? 300 ഹെർട്സിലുമാണ് കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആവൃത്തി എത്രയാണ്? കമ്പനം, അതിന്റെ കമ്പനം എത്രയാണ്? ഇത് കൊതുകിന്റെ, ഇത് തേനീച്ച. ഓക്കെ, കൊതുകിന്റെ എത്രയാണ്? 500 ഹെർട്സ്. അതിനേക്കാൾ കമ്മിയാണ് ഏതിന്? തേനീച്ചയ്ക്ക് കേട്ടോ, 300 ഹെർട്സിലാണ്. അവയുടെ ചിറകടിക്കുന്ന ശബ്ദമാണ് ഒരു മൂളലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ ചിവീടുകൾ ശബ്ദമുണ്ടാക്കുന്നത് അവയുടെ ചിറകിലുള്ള പ്രത്യേക അവയവങ്ങൾ തമ്മിൽ ഉരസിയാണ്. അവ ഉണ്ടാക്കുന്ന ശബ്ദം വളരെ ഉയർന്ന ആവൃത്തിയിൽ ഉള്ളതാണ്. ചിവീടുകളുടെ അഭാവം മൂലമാണത്രേ സൈലന്റ് വാലി നിശബ്ദ താഴ്വര എന്ന പേര് വന്നത്. കാരണം ചിവീടുകൾ എവിടെ ഇല്ല? സൈലന്റ് വാലിയിൽ ഇല്ല. അതുകൊണ്ടാണ് ചിവീടുകളുടെ അഭാവം മൂലമാണ് സൈലന്റ് വാലിക്ക് എന്ത് ചെയ്യുന്നത്? ആ പേര് വന്നിരിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സൈലന്റ് വാലിയെ നിശബ്ദ താഴ്വര എന്ന് വിശേഷിപ്പിക്കാൻ കാരണം എന്ന് ചോദിച്ചിട്ടുണ്ട്. ചിവീടുകളുടെ അസാന്നിധ്യമാണ് കേട്ടോ. കൊതുകിന്റെ ആവൃത്തി എത്രയാണ്? 500 ഹെർട്സ്. തേനീച്ചയുടെ 300 ഹെർട്സ്, മറക്കരുത്.
നമുക്ക് നോക്കാം പുരുഷ ശബ്ദവും സ്ത്രീ ശബ്ദവും. സ്ഥായി കൂടുതൽ ആർക്കാണ്? സ്ത്രീ ശബ്ദത്തിനാണ് കേട്ടോ. പ്രായപൂർത്തിയാകുന്നതോടെ പുരുഷന്മാരുടെ സ്വനതന്തുവിന്റെ നീളം വർദ്ധിക്കുകയാണ് കേട്ടോ. പ്രായപൂർത്തി ആയിക്കഴിഞ്ഞാൽ പുരുഷന്മാരുടെ സ്വനതന്തുവിന്റെ നീളം എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? വർദ്ധിക്കുന്നു. സ്ത്രീകളുടെ സ്വനതന്തുവിന് കാര്യമായിട്ടുള്ള മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. പുരുഷന്മാരുടെ സ്വനതന്തുവിന്റെ നീളം വർദ്ധിക്കും, പക്ഷെ സ്ത്രീകളുടെ എന്ത് ചെയ്യുന്നില്ല? സ്വനതന്തുവിന് കാര്യമായ മാറ്റം ഉണ്ടാകുന്നില്ല. സ്വനതന്തുവിന് നീളം കൂടുന്ന സമയത്ത് എന്ത് ചെയ്യും? ശബ്ദത്തിന്റെ ആവൃത്തി കുറയുകയാണ് കേട്ടോ. ഈ സ്വനതന്തുവിന്റെ നീളം വർദ്ധിക്കുന്നത് കൊണ്ടാണ് പുരുഷന്മാരുടെ ശബ്ദത്തിന്റെ ആവൃത്തി എന്ത് ചെയ്യുന്നത്? കുറയുന്നത് കേട്ടോ. സ്ത്രീകളിൽ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ആവൃത്തിയും കൂർമ്മതയും എന്താണ്? കൂടുതലായിരിക്കും അല്ലെ? ആർക്ക്? സ്ത്രീകളുടെ ശബ്ദത്തിന്. അപ്പൊ ശബ്ദത്തിന് നോക്കൂ, സ്വനതന്തുവിന് നീളം കൂടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിന്റെ ആവൃത്തി കുറയും. ആവൃത്തിയും കൂർമ്മതയും ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ പുരുഷ ശബ്ദത്തിന് പൊതുവെ കൂർമ്മത കുറവായിരിക്കും കേട്ടോ. ഇനി സംഗീതവും ഒച്ചയും. ക്രമമായ കമ്പനത്തോടെ ഉണ്ടാകുന്നതും കേൾക്കാൻ ഇമ്പമുള്ളതുമായ ശബ്ദത്തെയാണ് നമ്മൾ സംഗീതം എന്ന് പറയുന്നത് അല്ലെ. അരോചകമായതും ക്രമരഹിതമായ കമ്പനം കൊണ്ടും ഉണ്ടാകുന്നതുമായ ശബ്ദത്തെ നമ്മൾ എന്ത് പറയും? ഒച്ച എന്ന് പറയും അല്ലെ. ഭയങ്കര ഒച്ചയാണ് പറയും അല്ലെ. കാരണം എന്താണ്? അത് അരോചകമായിട്ടുള്ള ഒരു സൗണ്ടാണ് അല്ലെ. പക്ഷെ ഒരു സംഗീതം എന്ന് പറയുമ്പോൾ അതിന് ഒരു ക്രമമായിട്ടുള്ള എന്തുണ്ടാകും? ഒരു കമ്പനം ഉണ്ടാകും. നല്ല കേൾക്കാനായിട്ട് നല്ല ഇമ്പമുള്ളതായിരിക്കും. അപ്പൊ അതാണ് രണ്ട് വ്യത്യാസം. ഇനി സംഗീതത്തിൽ സ്ഥായി എന്ന പദവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ് ഇത് ശ്രുതി അല്ലെ. സംഗീതത്തിലെ സപ്തസ്വരങ്ങളും ആവൃത്തിയും ബന്ധപ്പെടുത്തിയ പട്ടികയാണ് തന്നിരിക്കുന്നത്. ഇതില് നമുക്കറിയാം സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ എന്ന് പറയുന്നത് സരിഗമ പദനിയാണ് അല്ലെ. അതില് ഏറ്റവും കൂടുതൽ ആവൃത്തി ഏതിനാണ്? ഏതിനാണ്? നീ. നമ്മൾ പെട്ടെന്ന് ഇപ്പൊ സ രി ഗ മ പ ദ നി അല്ലെ, ഇതാണ് 7 സപ്തസ്വരങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ആവൃത്തി കൂടുതൽ നമ്മളിപ്പോ ഫസ്റ്റ് അതായത് നമ്മൾ ചിലപ്പോൾ സായിക്ക് കൊടുക്കും അല്ലെ. അങ്ങനെയല്ല, ഏതിനാണ്? 480 ഹെർട്സ് ആണ് ഏതിന്? നീക്കുള്ള സപ്തസ്വരമായ നീക്കുള്ള ആവൃത്തി 480 ആണ്. സായിക്ക് എത്രയാണ് വരുന്നത്? 256. ഫസ്റ്റത്തെ ലാസ്റ്റത്തെ ഒന്ന് പഠിച്ചു വെക്കുക കേട്ടോ. സായുടെ എത്രയാണ്? 256. 480 ആണ് നീക്കി കേട്ടോ. ഇനി അലക്സാണ്ടർ ഗ്രഹാംബല്. അലക്സാണ്ടർ ഗ്രഹാംബൽ 1847 മാർച്ച് 3-ന് സ്കോട്ട്ലൻഡിലെ എഡിൻബർഗിൽ ജനിച്ചു. തന്റെ 75-ാമത്തെ വയസ്സിൽ 1922 ഓഗസ്റ്റ് 2-ന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും ഒക്കെ എന്തായിരുന്നു? ബധിരരായിരുന്നു. 1876 ഒക്ടോബർ 9-ന് അലക്സാണ്ടർ ഗ്രഹാംബൽ തന്റെ സുഹൃത്തും അസിസ്റ്റന്റുമായ വാട്സണുമായിട്ട് കേംബ്രിഡ്ജ് മുതൽ ബോസ്റ്റൺ വരെയുള്ള 2 കിലോമീറ്റർ ദൂരം കമ്പിയിലൂടെ സംസാരിച്ചുകൊണ്ട് ആദ്യത്തെ ടെലിഫോൺ ലോകത്തിന് സമർപ്പിച്ചു. അലക്സാണ്ടർ ഗ്രഹാംബലിന്റെ ബഹുമാനാർത്ഥമാണ് ഉച്ചതയുടെ യൂണിറ്റിന് ഏത് കൊടുത്തത്? ബെൽ എന്ന പേര് നൽകിയിരിക്കുന്നത്. ബെൽ എന്ന യൂണിറ്റിന്റെ ചെറിയ അളവാണ് ഡെസിബെൽ കേട്ടോ. അപ്പൊ ഉച്ചതയുടെ യൂണിറ്റ് ഏതാണ്?
ഉച്ചതയുടെ യൂണിറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ബെല്ലാണ്. ബെല്ലിന്റെ ചെറിയ അളവ് ഏതാണ്? ചെറിയ അളവ് ഡെസിബെല്ലാണ്. ഇനി ഇത് പഠിക്കണം കേട്ടോ. ചെവിക്ക് വേദന ഉണ്ടാക്കുന്ന ശബ്ദം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, 120 ഡെസിബൽ. ഏകദേശം ഉച്ചത പറയുമ്പോൾ ഡെസിബെല്ലാ തന്നിരിക്കുന്നത്, 120 ഡെസിബെല്ല് കൂടുതലാണ് കേട്ടോ ചെവിക്ക് വേദന ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മള് നല്ല ശബ്ദം ഉണ്ടാക്കുന്നവിടെ നിന്ന് പോയിട്ട് നമ്മുടെ ചെവി കൊടുത്തിട്ട് നമ്മൾ ഇരിക്കാൻ പാടില്ല. അപ്പൊ നമ്മള് ഒരു പ്രോഗ്രാം ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ ആ മൈക്ക് എന്താണ് സ്പീക്കറൊക്കെ വെച്ചതിന്റെ താഴെ ഒന്നും പോയിട്ട് ഇരിക്കാൻ പാടില്ല. കാരണം എന്താണ്, നല്ല ഡെസിബൽ കൂടുതലായിരിക്കും, ചെവിയുടെ അണിക്കെല്ലാം കൂടെ പഠിച്ചു പോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചെവിയുടെ വേദന ഉണ്ടാക്കുന്ന ശബ്ദം എത്രയാണ്? 120 ഡെസിബലിന് കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ളവിടെ ഒന്നും പോയിട്ട് ഇരിക്കരുത്. ജെറ്റ് എഞ്ചിനോ 100 മീറ്റർ അകലെ നിന്ന് പോലും എത്രയാണ്? 110 to 140 ആണ്. വാഹന തിരക്കേറിയ റോഡ്, നിറയെ വാഹനങ്ങളായിരിക്കും റോഡിൽ. ഈ എല്ലാ വാഹനങ്ങളും കൂടി ശബ്ദമാകുമ്പോൾ നോക്കിയാൽ ഏകദേശം ഉച്ചത 80 to 90 ആണ്. കാറോ 60 to 80. സാധാരണ സംഭാഷണം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നമ്മളിപ്പോ ഒരു നോർമലായിട്ട് ഹൈ പിച്ചും അല്ലാതെ താഴെ അല്ലാതെ ഒരു നോർമലായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ആ സാധാരണ സംഭാഷണത്തിന്റെ എത്രയാണ്? 40 to 60 കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. 40 സാധാരണ സംഭാഷണത്തിന്റെ ഡെസിബൽ എത്രയാണ്? 40 to 60. ഇലകളുടെ മർമ്മരം, ഇപ്പൊ ഇല ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ, അതിന്റെ ഡെസിബൽ എത്രയാണ്? 10 ആണ് കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇലയുടെ മർമ്മരം 10. ഇനി ചെവിയും ശബ്ദവും. ചെവിക്കുടിയിൽ എത്തുന്ന ശബ്ദ തരംഗങ്ങൾ കർണനാളത്തിലൂടെ കടന്നുപോയി കർണപടത്തിൽ ചെന്ന് തട്ടുന്നു. ഈ ഓരോ ഓർഡർ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഏത് വരണം? ചെവിക്കുട. പിന്നെ അത് പോയിട്ട് എവിടെ എത്തുന്ന ശബ്ദ തരംഗങ്ങൾ? കർണനാളം, കർണനാളം. അത് കഴിഞ്ഞിട്ട് കർണപടം. ഇത് ഈ ഓർഡർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കർണപടത്തിൽ ചെന്ന് തട്ടുന്നു. ഇത് കർണപടത്തെ കമ്പനം ചെയ്യിക്കുന്നു. പിന്നീട് കർണപടത്തിലുണ്ടാകുന്ന കമ്പനം അതിനോട് ചേർന്ന് കാണുന്ന അസ്ഥി ശൃംഖലയെ കമ്പനം ചെയ്യിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അസ്ഥി ശൃംഖല കമ്പനം ചെയ്യിക്കുന്നു. അസ്ഥി ശൃംഖലയിലെ കമ്പനം ഓവൽ വിൻഡോയിലേക്കും, അത് കഴിഞ്ഞിട്ട് ഏതാണ്? ഓവൽ വിൻഡോ, ഓവൽ വിൻഡോയിലേക്കും ആന്തരകർണത്തിലെ കോക്ലിയയിലേക്കും ഓവൽ വിൻഡോ, അത് കഴിഞ്ഞ കോക്ലിയയിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഒച്ചിന്റെ ആകൃതിയിലുള്ളതും ഏകദേശം 3 സെന്റിമീറ്റർ നീളമുള്ളതുമായ ഭാഗമാണ് ഇത്. കോക്ലിയയുടെ നീളം എത്രയാണ്? 3 സെന്റിമീറ്റർ. അപ്പൊ കോക്ലിയ 3 അക്ഷരമല്ലേ, നമ്മൾ അടിയിലുള്ളത് കണക്കാക്കണ്ട. കോക്ലിയ 3 അക്ഷരമല്ലേ, അപ്പൊ 3 സെന്റിമീറ്റർ എന്ന് കണക്കാക്കിയോ. ഇതിന്റെ ഉള്ളറകളിലുള്ള എൻഡോലിംഫ് എന്ന ദ്രാവകത്തിലേക്ക് കമ്പനം പടരുന്നു. ഓവൽ വിൻഡോ കഴിഞ്ഞു, കോക്ലിയ കഴിഞ്ഞു. കോക്ലിയ കഴിഞ്ഞിട്ട് ഏതാണ്? എൻഡോലിംഫ്. എൻഡോലിംഫ് എന്ന ദ്രാവകത്തിലേക്ക് കമ്പനം പടരുന്നു. കോക്ലിയയിലുള്ള ആയിരക്കണക്കിന് നാഡീകോശങ്ങൾ ഈ കമ്പനത്താൽ ഉത്തേജിപ്പിക്കപ്പെടുകയും ആവേഗങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ ശ്രവണനാഡി വഴി തലച്ചോറിലെത്തുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? ശബ്ദം അനുഭവവേദ്യമാകുന്നത്. അപ്പൊ ചെവിക്കുട, കർണനാളം, കർണപടം, അസ്ഥിശൃംഖല, ഓവൽ വിൻഡോ, കോക്ലിയ, എൻഡോലിംഫ്, അങ്ങനെയാണ് ഘട്ടങ്ങൾ പോകുന്നത് കേട്ടോ. കോക്ലിയയുടെ സെന്റിമീറ്റർ എത്രയാണ്? 3 സെന്റിമീറ്റർ ആണ് കേട്ടോ. നീളം കോക്ലിയ 3 സെന്റിമീറ്റർ ആണ്.
ഇനി ശ്രവണ സഹായി. കേൾവിക്കുറവുള്ളവർക്ക് കേൾവി അനുഭവം ഉണ്ടാകാൻ സഹായിക്കുന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ് ശ്രവണ സഹായി. വിവിധ തരത്തിലും വലിപ്പത്തിലുമുള്ള ശ്രവണ സഹായികൾ ലഭ്യമാണ്. ഇനി ആ ശ്രവണ സഹായിക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്, ഒന്ന് നോക്കാം. ഒന്ന് മൈക്രോഫോണ്, ഒന്ന് രണ്ട് ആംപ്ലിഫയർ, മൂന്ന് ലൗഡ് സ്പീക്കർ. ശബ്ദോർജത്തെ, മൂന്നും പ്രീവിയസ് ആണ്. ശബ്ദോർജത്തെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുന്നതാണ് മൈക്രോഫോണാണ് കൂടുതലായിട്ട് ചോദിക്കാറുള്ളത് കേട്ടോ, കാരണം അതൊരു കൺഫ്യൂഷൻ വരുന്നതാണ്. മൈക്രോഫോൺ നമുക്കറിയാം ശബ്ദമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ശബ്ദോർജത്തെ വൈദ്യുത സിഗ്നലുകളാക്കിയിട്ട് മാറ്റുന്നു. ശബ്ദ ഊർജത്തെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുന്നത് മൈക്രോഫോണാണ്. ആംപ്ലിഫയറോ വൈദ്യുത സിഗ്നലുകളെ എന്ത് ചെയ്യും? ശക്തിപ്പെടുത്തും കേട്ടോ. ഈ വരുന്ന വൈദ്യുത സിഗ്നലുകളെ എന്ത് ചെയ്തും? ശക്തിപ്പെടുത്തും. ലൗഡ് സ്പീക്കർ ശക്തി കൂടിയ വൈദ്യുത സിഗ്നലുകളെ ഉച്ചത കൂടിയ ശബ്ദമാക്കി മാറ്റി കർണപടത്തിലേക്ക് എത്തിക്കുകയാണ്. ഇങ്ങനെയാണ് ഒരു ശ്രവണ സഹായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് മൈക്രോഫോൺ ഉണ്ടാകും, പിന്നെ അതിൽ ആംപ്ലിഫയർ ഉണ്ടാകും, ലൗഡ് സ്പീക്കർ ഉണ്ടാകും. മൈക്രോഫോണ് പുറത്തു നിന്നും വരുന്ന ശബ്ദങ്ങളെ, ഇപ്പൊ ഞാൻ ഒരാളിനോട് സംസാരിക്കുകയാണെങ്കിൽ ആ വ്യക്തി ഈ ശ്രവണ സഹായി ധരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ശബ്ദോർജത്തെ അത് എന്ത് ചെയ്യും? ശ്രവണ സഹായി, അത് ശ്രവണ സഹായിലുള്ള മൈക്രോഫോണ് എന്നിൽ നിന്നും വരുന്ന ശബ്ദത്തെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുകയും പിന്നെ അതിലുള്ള ആംപ്ലിഫയർ ആ സിഗ്നലുകളെ ഒന്നുകൂടി ശക്തിപ്പെടുത്തിയിട്ട് വൈദ്യുത സിഗ്നലുകളെ ഉച്ചത കൂടിയ ശബ്ദമാക്കി മാറ്റിയിട്ട് കർണപടത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ശ്രവണ പരിധി നോക്കാം, ഏകദേശ ആവൃത്തി നോക്കാം നമുക്ക്. അതില് ഇവിടെ നായ തന്നിട്ടുണ്ട്. 67 കുറഞ്ഞത് 45,000, പിന്നെ പൂച്ച 45 to 64,000, പശു 35,000, കുതിര 33,500, എലി കണ്ടോ കൂടുതലാണ് അല്ലേ, 91,000 വരെയുണ്ട്. വവ്വാല് 1,23,000, ആന 12,000, സ്വർണ്ണ മത്സ്യം 3,000, കോഴി 125 to 2,000. ഇനി ഇവിടെ നമ്മുടെ ഹരിതകണത്തിന്റെ ഘടന തന്നിട്ടുണ്ട്. ഇവിടെ ഹരിതകണം തന്നിട്ടുണ്ട്. സസ്യകോശങ്ങള്, ഉപരിവൃതി, സംവഹന കലകള്, ആസ്യരന്ധ്രങ്ങള്, പിന്നെ ഇരട്ടപ്പാളികളുള്ള സ്ഥലം സ്ട്രോമ, ഹരിതകണത്തിലെ ദ്രാവക ഭാഗമാണ് ഇത് സ്ട്രോമ, ഗ്രാന, സ്ഥലസഞ്ചികളുടെ അടുക്കിനെയാണ് ഗ്രാന എന്ന് പറയുന്നത്. അത് നോക്കിയിട്ട് ഒന്ന് പിക്ചറൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ ഇതൊന്ന് പഠിച്ചു വെക്കുക. നമ്മുടെ ഹരിതകണത്തിലെ ദ്രാവക ഭാഗം ഏത് എന്ന് ചോദിച്ചാൽ അത് സ്ട്രോമയാണ് കേട്ടോ. ഹരിതകണത്തിലെ ദ്രാവക ഭാഗം ഏത് എന്ന് ചോദിച്ചാൽ സ്ട്രോമയും സ്തരസഞ്ചികളുടെ അടുക്കിനെ പറയുന്ന പേരാണ് ഗ്രാന എന്ന് പറയുന്നത്. നമ്മുടെ ഇലകളിലുള്ള സുഷിരങ്ങളെ പറയുന്ന പേരാണ് ആസ്യരന്ധ്രങ്ങൾ എന്ന് പറയുന്നത്.
പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഏതിലാണ്? ഹരിതകണങ്ങളിലാണ് അല്ലെ? ഇലകളിൽ മാത്രമല്ല, എവിടെയൊക്കെ ഹരിതകണങ്ങളുണ്ടോ അവിടെ എല്ലാം പ്രകാശ സംശ്ലേഷണം നടക്കും. അപ്പൊ തെറ്റായ ഒരു ധാരണയാണ് എന്ത്? ഇലകളിൽ മാത്രമേ പ്രകാശ സംശ്ലേഷണം നടക്കൂ എന്നുള്ളത് അല്ല. ഇലകളിൽ എവിടെയൊക്കെ ഹരിതകണമുണ്ടോ, ഹരിതകണം എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം എന്ത് നടക്കും? പ്രകാശ സംശ്ലേഷണം നടക്കും. ഹരിതകണത്തിലെ ഗ്രാനകളിലാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത് ഏതിലാണ്? ഗ്രാനയിലാണ്. ഗ്രാന. ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ എന്നീ വർണ്ണകങ്ങളാണ് ഗ്രാനയിലുള്ളത്. അപ്പൊ ഗ്രാന ചില്ലറക്കാരനല്ല അല്ലെ? അപ്പൊ വർണ്ണകങ്ങൾ കാണപ്പെടുന്നത് ഏതിലാണ്? ഏതിലാണ്? ഹരിതകണത്തിലെ ഗ്രാനകളിലാണ്. ഏതൊക്കെയാണ് ഹരിതകണങ്ങള്? ഹരിതകം എ, ഹരിതകം ബി, കരോട്ടിൻ, സാന്തോഫിൽ ഇതൊക്കെയാണ് ഇത് വർണ്ണകങ്ങൾ അല്ലെ? ഇതൊക്കെ ഗ്രാനയിലുണ്ട്. ഈ വർണ്ണകങ്ങൾക്കെല്ലാം പ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുണ്ട്. എന്നാൽ ഹരിതകം എക്ക് മാത്രമേ പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയൂ കേട്ടോ. അപ്പോ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ, വെരി ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഹരിതകം എക്ക് മാത്രമാണ് പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഹരിതകം ബിക്കോ കരോട്ടിനോ സാന്തോഫിലിനോ ഒന്നും നേരിട്ട് പങ്കെടുക്കാൻ കഴിയില്ല. മറ്റു വർണ്ണകങ്ങൾ പ്രകാശത്തെ ആഗിരണം ചെയ്ത് ഹരിതകം എയിലേക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അതിനാൽ ഇവയെ സഹായക വർണ്ണകം എന്ന് വിളിക്കുന്നു. അപ്പൊ സഹായക വർണ്ണകങ്ങൾ എന്നറിയപ്പെടുന്നത് തന്നിട്ട് താഴെ ഹരിതകം എ, ഹരിതകം ബി, സാന്തോഫിൽ, കരോട്ടിനൊക്കെ തന്നാൽ ഹരിതകം എക്കാണ് ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഗ്രാന എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ഗ്രാന? ഹരിതഗണത്തിലെ ഗ്രാനകളിലാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്നത്. ഗ്രാന കേട്ടോ. ഹരിതകം എയും ഹരിതകം ബിയും സാന്തോഫിലും കരോട്ടിനൊക്കെ വർണ്ണകങ്ങളാണ്. പക്ഷെ പ്രകാശ സംശ്ലേഷണം നേരിട്ട് നടക്കുന്നത് ഹരിതകം എയിൽ മാത്രമാണ്. മറ്റു വർണ്ണകങ്ങളില് പ്രകാശം അവ ആഗിരണം ചെയ്തിട്ട് ഏതിന് കൊടുക്കും? ഹരിതകം എക്ക് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് ഹരിതകം എ ആണ്. അതുകൊണ്ട് ഹരിതകം എയെ സഹായക വർണ്ണകം എന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് നോക്കാം ഹരിതഗണത്തിലെ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന് ഗ്രാന പറഞ്ഞു, രണ്ട് സ്ട്രോമയുണ്ട്. ഗ്രാനയിൽ നടക്കുന്നതാണ് പ്രകാശഘട്ടം, സ്ട്രോമയിൽ നടക്കുന്ന ഇരുണ്ട ഘട്ടങ്ങളെ കുറിച്ചിട്ട് വെരി ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചോളണം കേട്ടോ. ഹരിതഗണത്തിലെ ഭാഗങ്ങളാണ് ഏത്? ഗ്രാന, സ്ട്രോമ, പിന്നെ പ്രകാശഘട്ടങ്ങളും ഇരുണ്ട ഘട്ടങ്ങളും നമുക്ക് നോക്കാം. പ്രകാശഘട്ടത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഏത്? ഗ്രാന എന്ന് പറയുന്നത്. കാരണം നമ്മൾ പറഞ്ഞു വർണ്ണകങ്ങൾ കാണപ്പെടുന്നത് ഗ്രാനയിലാണ് അല്ലെ? പ്രകാശഘട്ടം കാണപ്പെടുന്നത് ഏതിലാണ്? ഗ്രാനയിലാണ്. പ്രകാശം ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? പ്രകാശഘട്ടത്തിൽ പ്രകാശം വേണം. ജലം വിഘടിച്ച് ഓക്സിജൻ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു? സ്ട്രോമയില് എത്തുകയും ചെയ്യുന്നു. ജലം വിഘടിച്ചിട്ട് ഓക്സിജൻ പുറത്തു പോകുന്ന സമയത്ത് നമുക്കറിയാം ജലം എന്ന് പറയുന്നത് എന്താണ്? H2O ആണ് അല്ലെ? 2:1 അനുപാതത്തിലാണ് ഹൈഡ്രജനും ഓക്സിജനും ഉള്ളത്. ഇതില് ഈ ഓക്സിജൻ എന്ത് ചെയ്യാണ്? പുറന്തള്ളപ്പെട്ടിട്ട് ഹൈഡ്രജൻ എവിടേക്ക് പോവുകയാണ്? സ്ട്രോമയിലേക്ക് പോവുകയാണ് കേട്ടോ. പ്രകാശോർജം രാസോർജമാക്കിയിട്ട് ATPയിൽ സംഭരിക്കുന്നു. പ്രകാശോർജത്തെ രാസോർജമാക്കിയിട്ട് ATPയിൽ സംഭരിക്കുന്നു. ഇനി ഇരുണ്ട ഘട്ടത്തിൽ എന്താണ്? ഇരുണ്ടതാണ് അല്ലെ? അപ്പൊ പ്രകാശം ഉപയോഗിക്കുന്നില്ല. ATPയിലെ ഊർജം ഉപയോഗിച്ചിട്ട് ഹൈഡ്രജനെ കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് ചേർത്തിട്ട് ഗ്ലൂക്കോസ് നിർമ്മിക്കുകയാണ്. ഹൈഡ്രജനെ എന്ത് ചെയ്യാണ്? CO2മായിട്ട് യോജിപ്പിച്ചിട്ട് ഗ്ലൂക്കോസ് നിർമ്മിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹരിതഗണത്തിലെ ഗ്രാന പ്രകാശഘട്ടത്തിന്റെ ഭാഗമാണ്. പ്രകാശം ഉപയോഗിക്കുന്നുണ്ട്. ജലം വിഘടിച്ചിട്ട് ഓക്സിജൻ പുറന്തള്ളപ്പെടുകയോ ഹൈഡ്രജനെ സ്ട്രോമയിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്രകാശോർജം രാസോർജമാക്കിയിട്ട് ATPയിൽ സംഭരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്താണ്? പ്രകാശോർജം രാസോർജമാക്കിയിട്ട് ATPയിൽ സംഭരിക്കും. ഈ ATP സംഭരിച്ചിരിക്കുന്നതാണ് നമുക്ക് നോക്കാം. പ്രകാശം ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഈ ATPയിൽ ഊർജം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാണ്? സ്ട്രോമ ഹൈഡ്രജനെ എന്ത് ചെയ്യും? കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് നമ്മൾ പറഞ്ഞു ഹൈഡ്രജൻ സ്ട്രോമയിൽ എത്തുന്നു എന്ന് പറഞ്ഞു അല്ലെ? ആ സ്ട്രോമയിൽ എത്തുന്ന സമയത്ത് അവിടെ പ്രകാശം രാസോർജമാക്കിയിട്ട് ATP സംഭരിക്കണ്ട. ആ ATPയിലെ ഊർജം ഉപയോഗിച്ചിട്ട് ഈ സ്ട്രോമയിലെത്തിയ ഹൈഡ്രജനെ എന്ത് ചെയ്യാണ്? കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് ചേർത്തിട്ട് ഗ്ലൂക്കോസ് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഇനി പ്രകാശ ഉപാപചയ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഗ്ലൂക്കോസിന്റെ രാസമാറ്റങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പ്രകാശ സംശ്ലേഷണം ഇലകളിൽ ഇവിടെ ഒരു ലീഫ് തന്നിട്ടുണ്ട് അല്ലെ? അതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നു. പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായിട്ട് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. ഗ്ലൂക്കോസ് അന്നജമാകുന്നു. കാരണം ഗ്ലൂക്കോസ് നേരിട്ട് ഇലകളിൽ സംഭരിക്കാൻ പറ്റില്ല അല്ലെ? കാരണം അത് അന്നജത്തിന്റെ രൂപത്തിലാണ് ഇലകളിൽ സംഭരിക്കുന്നത്. പിന്നെ അന്നജം സൂക്രോസായി മാറുന്നു. സൂക്രോസ് പിന്നെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് എന്തൊക്കെ നടക്കുകയാണ്? ഈ സൂക്രോസ് അന്നജം കണ്ടോ, കിഴങ്ങ് വർഗ്ഗങ്ങളിലാണ് എന്തടങ്ങിയിട്ടുള്ളത്? അന്നജം അടങ്ങിയിട്ടുള്ളത് കേട്ടോ. കിഴങ്ങ് വർഗ്ഗങ്ങളിലാണ് അന്നജം അടങ്ങിയിട്ടുള്ളത്. പയറുവർഗ്ഗങ്ങളിൽ ഏതാണ്? പ്രോട്ടീൻ ആണ്. എണ്ണക്കുരുക്കളിൽ കൊഴുപ്പാണ്. പഴവർഗ്ഗങ്ങളിൽ ഫ്രക്ടോസ് ആണ്. കരിമ്പിൽ ഏതാണ്? സുക്രോസ് ആണ്. ഓൾ PQ ആണ് കേട്ടോ, ഓൾ PQ ആണ്. അന്നജം ഏതിലാണ് അടങ്ങിയിരിക്കുന്നത്? കിഴങ്ങ് വർഗ്ഗങ്ങളിലാണ് അന്നജം അടങ്ങിയിരിക്കുന്നത്. പയറ് വർഗ്ഗങ്ങളിലാണ് പ്രോട്ടീൻ. അതാണ് പയറുകളൊക്കെ എന്ത് ചെയ്യുന്നത്? മുളപ്പിച്ച് കഴിക്കണം പറയുന്നത്. ഓക്കെ, പയറ് വർഗ്ഗങ്ങളിലാണ് പ്രോട്ടീന്. എണ്ണക്കുരുക്കളില് അതായത് നിലക്കടല കഴിക്കില്ല, എന്താണ്? കൊഴുപ്പാണ്. പിന്നെ പഴവർഗ്ഗങ്ങളോ ഫ്രക്ടോസ്, സൂക്രോസില് കരിമ്പിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്? സൂക്രോസ് ആണ്.
ഇനി ഊർജ നാണയങ്ങൾ നോക്കാം. ജീവകോശങ്ങളിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ തുടർച്ചയായി നടക്കണമെങ്കിൽ ഊർജ ലഭ്യത ഉറപ്പാക്കേണ്ടതുണ്ട്. ഊർജത്തിന്റെ നിരന്തര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന തന്മാത്രയാണ് ATP. ATPയുടെ ഫുൾ ഫോം പഠിച്ചു വെക്കുക, അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ് കേട്ടോ. ATPയുടെ full form adenosine triphosphate, adenosine triphosphate ആണ്. ATP തന്മാത്ര വിഘടിച്ച് ADP adenosine ഡൈഫോസ്ഫേറ്റും ഫോസ്ഫേറ്റുമായി മാറുമ്പോൾ സ്വതന്ത്രമാകുന്ന ഊർജം ഉപയോഗിച്ചിട്ടാണ് ഉപാപചയ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ADP ഊർജം സംഭരിച്ച് വീണ്ടും ATP ആയിരുന്നു. ഇങ്ങനെ ഊർജ വിനിമയം നടത്തുന്നതുകൊണ്ട് ATP കോശത്തിന്റെ ഊർജ നാണയം എന്നറിയപ്പെടുന്നു. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കോശത്തിന്റെ ഊർജ നാണയം എന്ന് അറിയപ്പെടുന്നത് കോശത്തിന്റെ എന്താണ്? ഊർജ നാണയം. എന്താണ് കോശത്തിന്റെ ഊർജ നാണയം എന്നറിയപ്പെടുന്നത്? ATP ആണ്, അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്. രാസസംശ്ലേഷണം നോക്കാം. ഭൂമിയിലെ എല്ലാ ഉൽപാദകരും സൂര്യപ്രകാശത്തെ ആശ്രയിക്കുന്നവരല്ല ആണോ? അല്ല. കരയിലും കടലിലുമുള്ള സൾഫർ ബാക്ടീരിയ ഇതിന് ഉദാഹരണമാണ്. പഠിച്ചോളണേ, സൾഫർ ബാക്ടീരിയ ഇതിന് ഉദാഹരണമാണ്. രാസസംയുക്തങ്ങളെ വിഘടിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഇവ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. അല്ലാണ്ട് സൂര്യപ്രകാശത്തെ ആശ്രയിച്ചിട്ടല്ല സൾഫർ ബാക്ടീരിയകൾ എന്ത് ചെയ്യുന്നത്? രാസസംയുക്തങ്ങളെ വിഘടിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? സൾഫർ ബാക്ടീരിയ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പ്രക്രിയയാണ് രാസസംശ്ലേഷണം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ആൽഗകളും സസ്യപ്ലവകങ്ങളും. വൈവിധ്യമാർന്നതാണ് ആൽഗകളുടെ ലോകം. അവയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വർണ്ണകത്തിന്റെ തോതനുസരിച്ച് പച്ച, ചുവപ്പ്, തവിട്ട് നിറങ്ങളിലുള്ള ആൽഗകളുണ്ട്. ഏതൊക്കെ നിറത്തിലുണ്ട്? ഒന്ന് പച്ചയിലുണ്ട്, ചുവപ്പിലുണ്ട്, തവിട്ടിലുണ്ട് അല്ലെ? അങ്ങനെ മൂന്ന് തരത്തിലെ നിറങ്ങളുള്ള ആൽഗകളുണ്ട്. വലിപ്പത്തിലുമുണ്ട് എന്ത് ചെയ്യുന്ന വൈവിധ്യം. ഒരേ വലിപ്പമല്ല, സൂക്ഷ്മമായവ മുതൽ അനേകം മീറ്ററുകൾ നീളമുള്ളവ വരെയുണ്ട്. വലിയ ഇനത്തിൽപ്പെട്ട തവിട്ട് നിറമുള്ള ആൽഗയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തവിട്ട് നിറമുള്ള ആൽഗയ്ക്ക് ഉദാഹരണം ഏതാണ്? സർഗാസം. സർഗാസം എന്ന് പറയുന്നത് എന്താണ്? ഒരു ആൽഗയാണ്. എന്താണ് കളറ്? തവിട്ട് നിറം. തവിട്ട് നിറം വലിയ ആൽഗയാണ് കേട്ടോ. സമുദ്രജലത്തിന് മുകളിൽ സ്വതന്ത്രമായിട്ട് പൊങ്ങിക്കിടക്കുകയും പ്രകാശ സംശ്ലേഷണത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന സൂക്ഷ്മജീവികളെയാണ് സസ്യപ്ലവകങ്ങൾ എന്ന് പറയുന്നത്. ഡസ്മീഡുകള്, ഗോൾഡൻ ആൽഗകള്, സയനോ ബാക്ടീരിയ ഒക്കെ സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണമാണ്. സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണം, ആൽഗകൾക്ക് ഉദാഹരണം നമ്മൾ പറഞ്ഞു. തവിട്ട് നിറത്തിലും ചുവപ്പ് നിറത്തിലും പച്ച നിറത്തിലൊക്കെ ആൽഗകളുണ്ട്. എന്നാൽ സർഗാസിലെ തവിട്ട് നിറമുള്ള വലിയ ഇനത്തിൽപ്പെട്ട തവിട്ട് നിറമുള്ള ആൽഗയ്ക്ക് ഉദാഹരണം ചോദിച്ചാൽ സർഗാസം. സസ്യപ്ലവകങ്ങൾക്ക് ഉദാഹരണം ചോദിച്ചാൽ ഡസ്മീഡ്, ഗോൾഡൻ ആൽഗ, സയനോ ബാക്ടീരിയ.
ഇനി ഇവിടെ നമ്മുടെ ഒരു പല്ലിന്റെ ഘടന തന്നിട്ടുണ്ട്, നമുക്കറിയാം അല്ലെ? എക്സാമിനൊക്കെ ചോദിക്കുന്ന, ഇപ്പൊ ഈ അടുത്ത് നടന്ന കഴിഞ്ഞ പ്രിലിംസിലടക്കം ക്വസ്റ്റ്യൻസ് ചോദിച്ചു. നോക്കാം. ഇനാമല് ഒക്കെ പല്ലിന്റെ ഭാഗങ്ങളാണ്. ഡെന്റൈന്, പൾപ്പ്, സിമന്റം, ദന്തമൂലം, ദന്തഗളം, ദന്തമകുടം, ഇതൊക്കെ ഓക്കെ. നമുക്ക് ഇതിലാണ് പഠിക്കേണ്ടത്. ഇനാമൽ വെള്ള നിറമാണ്, കടുപ്പമേറിയ ഭാഗമാണ്, നിർജീവമാണ്. നമ്മുടെ പല്ലിലെ, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കടുപ്പമുള്ള ഭാഗം ചോദിക്കാറുണ്ട്, ഏതാണ്? ഇനാമലാണ്. എന്താ കളറ്? വെള്ള നിറമാണ്. പിന്നെ നിർജീവമാണ്. ഡെന്റേലോ പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ. പൾപ്പ് കാവിറ്റിയിൽ കാണുന്ന മൃദുവായ യോജക കലയാണ് ഇത്. പൾപ്പ് രക്തക്കുഴലുകളും ലിംഫ് വാഹികളും നാഡീതന്തുക്കളും ഒക്കെ കാണപ്പെടുന്നത് ഏതിലാണ്? പൾപ്പിലാണ്. എന്താണ് പൾപ്പ് പറഞ്ഞത്? പൾപ്പ് കാവിറ്റിയിൽ കാണുന്ന മൃദുവായിട്ടുള്ള ഒരു യോജക കലയാണ്. രക്തക്കുഴലുകളും ലിംഫ് വാഹികളും നാഡീതന്തുക്കളും ഒക്കെ ഏതിൽ കാണപ്പെടുന്നുണ്ട്? പൾപ്പിൽ കാണപ്പെടുന്നുണ്ട്. ഇനി സിമന്റ് ബോണിയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ച് നിർത്തുന്നു. കാൽസ്യം അടങ്ങിയ യോജക കലയാണ്. നമുക്കറിയാം സിമന്റ് എന്ന് പറയുന്നത് തന്നെ ഉറപ്പിച്ചു നിർത്താനാണ് അല്ലേ? അപ്പൊ മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് ഏത്? സിമന്റം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ആഹാരം വിഴുങ്ങുന്ന രീതി നോക്കാം. നാം ഭക്ഷണത്തെ അണ്ണാക്കിന്റെ സഹായത്തോടെ അമർത്തിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഉരുളകള് ആക്കുന്നുണ്ട്. നോക്കാം. ക്ലോമപിധാനം, അതുപോലെ ചെറുനാക്ക്. ശ്വാസനാളം മുകളിലേക്ക് ഉയർന്ന ഈ ഭാഗം കൊണ്ട് എന്ത് ചെയ്യും? അടയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശ്വാസനാളം മുകളിലേക്ക് ഉയർന്ന് കണ്ടോ, ഇതിന്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ശ്വാസനാളം ഇതാണ് വായുഭാഗം വരുന്നത്. നോക്കാം, ശ്വാസനാളം മുകളിലേക്ക് ഉയർന്നിട്ട് എന്ത് ചെയ്യും? ഈ ഭാഗം കൊണ്ട് അടയ്ക്കപ്പെടുന്നു. പിന്നെ ചെറുനാക്ക് ഗ്രസനിയിലേക്ക് തുറക്കുന്ന നാസാഗഹ്വരത്തെ ഈ ഭാഗം അടയ്ക്കുകയാണ് ചെയ്യുന്നത്. നാക്കിന്റെ പിൻഭാഗം ഭക്ഷണത്തെ ക്ലോമപിധാനത്തിന് മുകളിലൂടെ അന്നനാളത്തിലേക്ക് കടത്തിവിടുന്നു. ഇനി ഇവിടെ ആമാശയ രസങ്ങളും അതിന്റെ ഘടകങ്ങളും ധർമ്മങ്ങളും തന്നിട്ടുണ്ട്. പെപ്സിനും ലിപ്പേസും ഒക്കെ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് നോക്കാം. ആമാശയ രസത്തിലെ ഘടകങ്ങളാണ് പെപ്സിൻ എൻസൈം. പ്രോട്ടീനെ ഭാഗികമായിട്ട് പെപ്റ്റോൺ ആക്കുന്നതാണ് പെപ്സിൻ. പ്രോട്ടീനിനെ പെപ്റ്റോൺ ആക്കി മാറ്റുന്നതാണ് പെപ്സിൻ. ഒക്കെ പാപ്പ കളിയാണ് അല്ലേ? പെപ്സിനാണ് പ്രോട്ടീനെ ഭാഗികമായിട്ട് എന്താക്കുന്നു? പെപ്റ്റോണുകളാക്കി മാറ്റുന്നത് പെപ്സിനാണ്. ഇനി കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നതാണ് ലിപ്പേസ്, ഗ്യാസ്ട്രിക് ലിപ്പേസ് കേട്ടോ. കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നതാണ് ഗ്യാസ്ട്രിക് ലിപ്പേസ്, ഗ്യാസ്ട്രിക് ലിപ്പേസ്. ഇനി ഹൈഡ്രോക്ലോറിക് ആസിഡ് നമുക്കറിയാം, ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച pH, നമ്മുടെ വയറിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണെന്ന് വെച്ചാൽ ശരീരത്തിലേതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് അല്ലേ? ശ്ലേഷ്മ ദഹന രസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത് ശ്ലേഷ്മമാണ്.
അപ്പൊ പ്രോട്ടീനെ ഭാഗികമായിട്ട് പെപ്റ്റോൺ ആക്കി മാറ്റുന്നത് പെപ്സിൻ, കൊഴുപ്പിനെ ഭാഗികമായി ദഹിപ്പിക്കുന്നത് ഗ്യാസ്ട്രിക് ലിപ്പേസ് ആണ്. പിന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് നമ്മുടെ ശരീരത്തിലെ വയറിൽ നമുക്കറിയാം, ഒരുപാട് നേരം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കും തോറും നമുക്ക് വയറ് വന്നത് ഇതാവും അല്ലേ? ഏത് ആസിഡാണ് എന്നറിയാം? ഹൈഡ്രോക്ലോറിക് ആസിഡാണെന്നറിയാം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ദഹന പ്രക്രിയക്ക് യോജിച്ച pH ക്രമപ്പെടുത്തുന്ന ആസിഡ് ഏതെന്ന് ചോദിച്ചാൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. ഇനി ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത് ശ്ലേഷ്മമാണ്. ഓക്കെ ആണല്ലോ. അങ്ങനെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ, നിങ്ങൾക്ക് ഈ ടേബിളുകൾ, നമ്മൾ ഇതിപ്പോ 10ാമത്തെ ക്ലാസ് ആണ്, നിങ്ങൾക്ക് ടേബിളുകൾ കണ്ടവർക്ക് അറിയും. കാരണം 28-ാം തീയതി നടന്ന എക്സാം ആയിക്കോട്ടെ, 11-ാം തീയതി നടന്ന എക്സാമിലൊക്കെ ക്വസ്റ്റ്യൻസ് ടേബിളിൽ നിന്നും വന്നിട്ടുണ്ട്. അടുത്ത എക്സാം എഴുതാൻ പോകുന്നവർ, മെയിൻസ് എക്സാമിനൊക്കെ പഠിക്കുന്നവർ എന്ത് ചെയ്യുക, ഇത് പഠിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ടേബിളുകൾ പഠിച്ചാൽ തന്നെ നമുക്ക് മുക്കാലും എന്ത് ചെയ്യും, SCERT അവിടെ കംപ്ലീറ്റ് ആകുന്നുണ്ട്. അപ്പൊ പുതിയ SCERT പഴയ SCERT social സയൻസും ഒക്കെ നമുക്ക് ഇതേപോലെ എന്ത് ചെയ്യുക, ടേബിളുകളൊക്കെ വെച്ചിട്ട് ചെയ്തു തരാം കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.